സുഹൃത്തുക്കളെ, ആനയെ കാണാൻ വേണ്ടി ആൾക്കാരാണേല് എന്തുമാത്രം ആൾക്കാരാ ഇന്ന് വന്നിരിക്കുന്നത്. ഓ, ഇന്ന് എന്തോ ആളായി,
ഇന്നാള് കുറവാ.
ഇന്നാള് കുറവാ. ആ
ആന വരുന്നേ മാറിക്കോ, പോട്ടെ പോട്ടെ, ആന വരുന്നേ മാറിക്കോ.
ആ അതാ വരുന്ന കുഴപ്പം. കഴിഞ്ഞ ദിവസം ആന റോഡിൽ കയറി തിരിഞ്ഞതാ ആൾക്കാരുടെ നേരെ. ആ ഇന്നൊത്തിരി ഉണ്ട്. ആ ആ പോകുന്നുണ്ടോ? ഈ മേളിലൊരു വഴിയുണ്ട്, രണ്ട് വഴിയാ ഇവിടെ.
ചേട്ടോ, ചേട്ടൻ കണ്ടായിരുന്നോ ആന ഓടിച്ചേ?
പിന്നെ ഞാൻ കണ്ടു, ഞാനേ ഉള്ളായിരുന്നു ഇവിടെ. ഒരു ഓട്ടോക്കാരൻ തിരിച്ചു പോയി.
കണ്ടു
ഞാൻ കണ്ടു, ഉണ്ടായിരുന്നു ഒരു പെണ്ണും അതിലെ കൂടെ ഓടി.
ഓടി.
ആ പിന്നെ ഞാനും ഉണ്ടായിരുന്നു, വേറൊരു ഓട്ടോക്കാരൻ തിരിച്ചു പോയി.
ആ ഭാഗ്യ ഭാഗ്യത്തിന് ആൾക്കാർ ഭാഗ്യത്തിന് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു.
ഏതാ ദൈവാധീനം, ആൾക്കാരിങ്ങനെ നിന്നായിരുന്നെങ്കിൽ കറക്റ്റാ.
അയ്യോ,
എന്തായിരുന്നു സംഭവം?
അതെ,
അത് ആ ചുവട് നീ അങ്ങോട്ട് നീക്കിയായിരുന്നു ശരി, ഇങ്ങോട്ട് മാറാനൊക്കത്തില്ല. ആ ഇടുക്ക് വഴിയിൽ.
ആ
അയ്യോ സംഭവം അത് ഇന്ന് നോക്കണം കേട്ടോ, ഇന്ന് വിപുലമായ രീതിയിലുണ്ടാകും.
ചേ അതെ അതെ, ഇന്ന്
ഉപദ്രവിക്കും, ഇന്ന് ഉപദ്രവിക്കും. എല്ലാവരും കഴിയുന്നത് ഇവിടെ എല്ലാവരും പൊക്കോളും.
ഇവിടെ സത്യം പറഞ്ഞ ഇന്നലെയൊക്കെ ചേട്ടൻ കണ്ടില്ലേ ആള് കൂടിയിരിക്കുന്നത്? അതുപോലൊക്കെ ഇന്ന് ആള് കൂടിയാലേ.
ആ നില്ലട്ടെ, ഒരു പെണ്ണുമ്പിള്ള ഓടി പുറകാരൻ അടുത്തോട്ട് കീറിയൊക്കെ നിൽക്കുക, നിൽക്കട്ടെ.
ഉം
ഉള്ളമാരെ പെണ്ണുങ്ങളാണെങ്കിൽ പരുതാക്കെ ഇട്ട് താഴെ കിടക്കും, അവർ പോകത്തില്ല.
ഉം പിടിച്ച് പിന്നെ ആന്നാന്ന്
കുറച്ച് ദൂരെ കളഞ്ഞു, മേലോട്ട് ഓടിയതാണ് നല്ലത്. ഞാനിവിടെ, ഞാൻ മാത്രമുണ്ട് ഇവിടെ.
ചേട്ടൻ കണ്ടോണ്ടിരിക്കുവല്ലയോ?
പിന്നെ ഞാനല്ല, ഞാനങ്ങ് റോഡിലോട്ട് ഇറങ്ങി, ശകലം അങ്ങോട്ട് നീക്കി, ഞാനിവിടെ വരുന്നുണ്ട്.
ഇവ ഇവരിങ്ങോട്ട് ഇറങ്ങി വരവൊരു വരവിങ്ങ് വരുമായിരുന്നു.
അയ്യോ എന്തുവായിരുന്നു? അപ്പോൾ ഇരിക്കാനൊക്കത്തില്ലല്ലോ, എന്തോ സംഭവം.
കാരണം ഇത് നമ്മൾ നാലഞ്ച് പേരെ കണ്ടിട്ടുള്ളൂ. ഈ ആ വരുന്നവർക്ക് വൈകിട്ടോ രാവിലെ പോകുന്നവർക്കൊന്നും അറിയത്തില്ല ഇങ്ങനെ ഒരു സംഭവം നടന്നു.
അയ്യോ
എല്ലാരും ഈ ആന പാവാ പാവാന്നും പറഞ്ഞ് വന്ന് നോക്കിയിരിക്കും.
ആ പാവം പറിക്കാൻ ഇന്ന് ഇങ്ങോട്ട് കാണണം.
എവിടെ?
അതെ, അവിടെ പോയിട്ട് നല്ലപോലെ ആൾക്കാർ ഏറുമൊക്കെ കൊടുത്ത് മേല് നോവിച്ചിട്ടുണ്ട്.
ഉം
ഇവിടെ അപ്പുറത്തോട്ടാ പോകുന്നത്, അല്ല ഇവിടെ ഒന്നും അല്ല, അങ്ങേ സൈഡിൽ പോയി, ഇവിടെ ഒന്നും അല്ല, അങ്ങോട്ട് സൈഡിൽ പോയി വാഴയൊക്കെ ഒരുപാട് കളഞ്ഞു.
ആ ആ ഹാ ഹാ ഉം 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 ഉം
ആൾക്കാർ ശരിയായ രീതി മേല് ചോദിച്ചിട്ടുണ്ട്.
ഉം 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 ഉം.
ആരായെന്തോന്ന് നമുക്കറിയത്തില്ലല്ലോ. ആ ആ കറക്റ്റ് കൊടുക്കണം.
അതെന്തോ ചോദിച്ചേ? ആ
ആൾക്കാർ കൂടുതലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും. അയ്യോ ഞാൻ പേടിച്ചു പോയല്ലോ സംഭവിക്കുമെന്ന്. ആ ഞാൻ കണ്ടു, നിങ്ങളെല്ലാവരും കൂടെ ഓടിച്ചു.
എന്റെ
അയ്യോ ഇവിടെ എങ്ങും ആരുമില്ല.
ആരുമില്ല. ഇത് നമ്മൾ പറഞ്ഞതിന് ആർക്കും ഒട്ടും മനസ്സിലാകത്തുമില്ല. ചേട്ടാ, ഞാൻ ഞാനിപ്പോ ഇവിടെ വന്ന്
മനസ്സിലാ, എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിയുമ്പോഴാളുണ്ടോ?
ഞാനിപ്പോ ഇവിടെ ചെന്ന് പറയുമായിരുന്നു, ഇവിടെ ഞങ്ങളെ മൂന്നാല് പേരെ കണ്ടുള്ളൂ ഈ സംഭവം. ഇതൊന്നും അറിയാതെ വൈകിട്ട് വീണ്ടും ആൾക്കാർ വന്ന് കൂടി അവിടെ ഇവിടെ നോക്കി നിന്ന് കഴിഞ്ഞാലേ, ഇന്നലെ ആ കൊച്ചു പിള്ളേരൊക്കെ, ഞാൻ പിള്ളേരോടൊക്കെ പറഞ്ഞു മക്കളെ മാറി, ഇത് ഓടി വന്ന എന്തോ ചെയ്യും?
അതെ, എന്നോട് പറഞ്ഞു, ഞാൻ നല്ല വൃത്തിയായിട്ട് പറയാം, എൻ്റെ ഒരുപാടുണ്ട് ഫിലിം.
ആ ആ ഉം
യൂട്യൂബിൽ. ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാം, പോർച്ചായിരുന്നു പറയണ്ടല്ലോ.
ഉം
ആ ഇത് നിസ്സാര കാര്യമൊന്നുമല്ല. അത് അത് കൊമ്പനല്ല, വലിയ കൊമ്പനല്ലയോ അത്.
വലിയ കൊമ്പനാ ഓടിച്ചേ, മറ്റവൻ കേറി.
മറ്റേ നേരത്തെ അങ്ങ് പോയി.
വലിയ കൊമ്പനൊരു വരവ്.
ആ ചെ ചെവിക്കകത്തൂടെ ഈ ഇറക്കാൽ പോയെന്നാ ശരിയാ. ഇവിടെ കണ്ടാരണ്ട ഒരാൾ പറയുന്നത് കേട്ടു. അത് പ്രത്യേകിച്ച് പോകാനുള്ള ഇടമില്ലാതായിപ്പോയി.
ആ
ഈ പുള്ളിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തോ ഓടിയാലും രക്ഷയില്ല,
ആന്ന് അത് തന്നെയല്ല, മേളി ഭയങ്കര തെട്ടില്ല ചേട്ടാ. ഈ ഒരു സമയത്ത് അവിടെ ഒരു ബൈക്കുകാരോ ആരേലും വന്ന് വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ, കാരണം ബൈക്കുകാർക്കറിയാം ഓടാൻ പറ്റത്തില്ല.
തീർന്നു. ചവിട്ടി നാശിപ്പിക്കും, ചവിട്ടി ചരച്ചുകളെ. അയ്യോ ഞാനങ്ങ് വരുന്നുണ്ട്, എന്തോ ദൈവമേ.
അയ്യോ, എന്തേലും പറ്റിയായിരുന്നെങ്കിൽ. ആരേലും
ഏതായാലും ആരും ദൈവാധീനം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ആരും വീണില്ല ചേട്ടാ. ആരേലും ഒരാൾ വീണ്
ആരും വീടായിരുന്നെങ്കിൽ അത് പ്രശ്നം, ചവിട്ടും.
ചവിട്ടും ചവിട്ടും വീണാനെ ചവിട്ടീനെ. ആ ഓടുവാന്ന് പറഞ്ഞാൽ ഓടുമായിരുന്നു.
ശരിക്കും മേല് നോയിച്ചതിനെ ശരിക്ക് ആ ശരിക്കും മേല് നോയിച്ചു.
ആണല്ലേ?
അല്ലേ പിന്നെ ഇത് സമാധാനമായിട്ട് കൈ കൊടുത്തോണ്ട് നിൽക്കുമായിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം.
ആ
ഞാൻ കണ്ടു, ഞാൻ എപ്പോഴും ഇവിടെ കാണുമല്ലോ.
ആ ഉം
ആറ് മണിക്ക് ഞാൻ ഇവിടെ ഇറങ്ങും. കച്ചവടമൊന്നും നോക്കിയല്ല, കാണാനൊക്കെ ഉണ്ട്.
ഉം ഉം
ഇന്നാരും ദൈവാധീനം കൊണ്ട് വന്നില്ല, വന്നോ ജീവനും കൊണ്ട് പോയി.
ഉം ഇവിടെ താഴെ ഒരു സ്കൂട്ടർ ആ ഞാൻ കണ്ടായിരുന്നു.
ഒരുത്തൻ ഇവിടെ വരെ വന്നു, വന്നിട്ട് ഓട്ടോയും കൊണ്ട് തിരിച്ചു പോയി. ഞാൻ കണ്ടു, ഇതെല്ലാം കണ്ടു.
ആ ഞാൻ
ഞാനും നിങ്ങളും അല്ലാതെ വേറെ ആരുമില്ല.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാത്രമേ കണ്ടുള്ളൂ.
ഒരു ഒരു ഗാർഡുണ്ട്, പിന്നെ ഡ്രൈവറുണ്ടായിരുന്നു, അയാൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
സ്കൂട്ടർ ആ ഒരു ആ ആ
അയാളും മാറി, എന്താന്നറിയത്തില്ല, തിരിഞ്ഞ് ചാടിൻ്റെ എന്തോ ചെയ്യും.
ആ താഴോട്ടിറങ്ങി വന്ന കണ്ടോ സ്പീഡില്.
അയ്യോ ഭയങ്കര ദേഷ്യപ്പെട്ടാ വന്നേ, ഭയങ്കര ദേഷ്യത്തോടാ വന്നേ.
ഉം
ദേഷ്യം കൂടും.
എന്തായാലും ആന്നാന്ന്.
എന്തായാലും വിഷയമാ,
ജനങ്ങളെ കാണും, നമ്മളെ കാണും, ഇവിടെ കാണും.
ചുരുട്ടിക്കൂട്ടി ചവിട്ടിക്കളയും, അതിന് യാതൊരു സംശയമില്ല.
അല്ല അതല്ല ചേട്ടാ, ഇന്നലെ പോയ പോലെ ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോഴേ മേപ്പോട്ട് കയറുമ്പോ താഴോട്ട് ഓടിയാ എന്തോ ചെയ്യും.
എന്താ ചെയ്യും? ഒരുത്തരെ ഒരു മനുഷ്യനെ ഇവിടെ നിർത്തരുത്. ദൂരെ കണ്ടാൽ മതി, കീഴെ കയറക്കണ്ട.
ഉം.
ഇത് നാട്ടാനെയൊന്നുമല്ല.
ആൾക്കാർ ഈ നാട്ടാരെ കാണുന്ന.
പോലീസാണ് സംഭവിച്ചാലും.
ഇതേ പോലീസുകാർക്ക് ഇവിടെ വരാനുള്ള സാധ്യത ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് തന്നെ അത് കൈകാര്യം ചെയ്യണം. ആൾക്കാർ നിൽക്കരുത്, ഒരു കാരണവശാലും നിൽക്കരുത്. സംഭവമായി ഇത്
ഉം
സംഭവമായത് ശരിക്കും പറഞ്ഞാൽ അത് നല്ല വൃത്തിയായിട്ട് എഴുതിയിട്ട് ഒന്ന് എടുക്കാനില്ല.
ഇനി ഇനിയിപ്പോ ഇല്ലയോ
സെക്കൻഡ് കൊണ്ട് ഇവർ തീർന്നേനെ. ഞാനങ്ങ് അമ്പരം പോയി ദൈവത്തെ വിളിക്കാൻ നിൽക്കുകയായിരുന്നു. ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിന്നു. മറ്റേ ഭയങ്കര ആൾക്കാർ ആരുമില്ല. ഒരാൾ ബൈക്കിൽ അവൻ ജീവനും കൊണ്ട് അങ്ങോട്ട് പോയി.
നമുക്ക് ഇത് കുഴപ്പമില്ല പാവാന്നൊക്കെ നമുക്കറിയാം. പക്ഷെ മേല് നൊന്ത ഇത് തിരിയുമെന്നും നമുക്കറിയാം. പക്ഷെ ഇത് മേല് നൊന്ത് വരുവാന്ന് നമുക്കറിയത്തില്ലല്ലോ.
വാഴ വാഴ നശിപ്പിച്ച് കാണും, വാഴ ഒരുപാട് നശിപ്പിച്ച് കാണും.
ആ ഉം
ഇന്നത്തെ സംഭവം അറിയാം ആ ഭാഗത്ത്. ആന
അങ്ങോട്ട് വാഴ എവിടെയുണ്ടെന്ന്
ഇവിടെ അല്ലെന്നേ, അങ്ങോട്ട് സൈഡാ. അവിടെ ഇഷ്ടം പോലെ ആ ഭാഗമാണ്. അതിലൂടെ റോഡുണ്ട്, അതിലൂടാ പോകുന്നേ.
ഞാൻ ചേട്ടൻ ഇറങ്ങി വന്നപ്പോ ഞാൻ വിചാരിച്ചു ചേട്ടൻ കണ്ടില്ലെന്ന് വിചാരിച്ചു. ഞാൻ
ആ അവസ്ഥ കളിയാ. ഞാൻ സകല ആൾക്കാരെ എല്ലാം നോക്കും. അത് കഴിഞ്ഞ് ഞാൻ അതിനാ ഇവിടെ വരുന്നത്. ചായ ഉണ്ട്, ഒരു ചായ ചായ കൊണ്ട് കൊടുത്തു. അതൊന്നും ഞാൻ കണക്ക് കൂട്ടാ. വെളുപ്പിന് ആറ് മണിക്കാകുമ്പോൾ കയറും.
ഇവ ഇവന്മാരിങ്ങോട്ട് ഏറെ.
ആ ഇതിന് ഞാൻ കയറി പറ്റേക്കില്ല.
യാദൃശ്യമായിട്ട് നാരകത്തല്ലേ എടുത്ത് ചാടാനുള്ള സൗകര്യത്തിൽ നമ്മൾ നമ്മുടെ കാര്യം
ആ അതെ അതെ അതെ. നമ്മൾ ഓടുമ്പോ ഭയന്നാ വീഴും. ഓടി നമ്മൾ ഭയന്നാൽ വീഴും.
കിടുങ്ങിപ്പോവന്നെ ആന അങ്ങോട്ട് വന്നു കിടുങ്ങിപ്പോ. ഇടുക്ക, ഇത് ഭയങ്കര ഇടുക്കല്ലയോ, മാറാനൊക്കത്തില്ല. ഒരു കാരണവശാലും മടുക്കാൻ മാ- മാറാനൊക്കത്തില്ല.
ഉം.
എല്ലാവരും ചവിട്ടി മരിച്ചിരുന്നു. അടാ ഒരു പെണ്ണ്, പെണ്ണല്ല, ആ സ്ത്രീ നിങ്ങൾ ഓടുന്ന കണ്ട് അവൾ ഓടി.
ആ ഒരു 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 മാക്സി ഇട്ടൊരു ചേച്ചി. ആ പുള്ളിക്കാരി അവരെയൊക്കെ എവിടുന്ന് വന്നതെന്ന് എനിക്കറിയത്തില്ല.
അത് ജോലിക്കല്ല, നീ അപ്പുറത്താണ് രാവിലെ.
ആന്നില്ലേ ഇവിടുത്തെ? ആ ആ ആ നാലല്ല അഞ്ചു പേര്.
ആ അഞ്ചു പേരുണ്ട്.
ഈ അഞ്ചു പേര് ഒരുപോലെ ഓടി.
ദിവസമാണ് ആൾക്കാർ ഓടും. സാധാരണ എന്ത് ചെയ്യുന്നതിന്
അയ്യോ എന്തോ ഡേഞ്ചറാന്നറിയാം. അത് താഴോട്ടായിരുന്നു ഓടി വീണ് ഉറപ്പാ. കാരണം വീഴും, ബാലൻസ് ആയിട്ടും താഴോട്ട് ഓടുമ്പോൾ താഴോട്ട് മേപ്പോട്ട് ഓടിയിട്ട് ആരും വീഴഞ്ഞ എന്താ അറിയോ, ബാലൻസ് തെറ്റുന്നില്ല, മേപ്പോട്ട് ആഞ്ഞ് ഓടുക.
താഴേക്കൊക്കെ
താഴോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നോട്ടങ്ങ് ആഞ്ഞേ മുന്നോട്ട് ഇങ്ങനെ ഓടി ഇങ്ങനെ ആ വെപ്രാളത്തിൽ മറിഞ്ഞ് മുന്നോട്ടങ്ങ് വീഴും.
മുന്നോട്ട്
ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ഓ ഉം
ശാന്തമായിട്ട് പോവില്ലയോ മനുഷ്യനെയൊക്കെ നിൽക്കും പേടിച്ച് അങ്ങോട്ടങ്ങ് പോവുക എന്നുള്ളത്.
ഉം
ഇന്ന് ശരിക്കും മേൽ നോക്കിച്ചാരാ, ശരിക്കും മേൽ നോക്കിച്ചാ എറിഞ്ഞ് നശിപ്പിച്ച് കാണും.
ഉം ഉം
ചേർന്നു
ഏ
ആ ചിഹ്നമൊക്കെ വിളിച്ചോണ്ടാ ചാടിക്കേറിയേ. ആ പിന്നെ ആ തോട്ടത്തിലൊക്കെ ചിഹ്നം വിളിച്ചോണ്ടാ ഓടിയത്.
ആദ്യം ചെന്നപ്പോൾ ചിഹ്നം
ആ തിരിഞ്ഞ് അവിടെ റോഡിൽ ഇറങ്ങിയിട്ടൊക്കെ തിരിഞ്ഞൊക്കെ നിൽക്കുമായിരുന്നു ഇന്ന്.
വിഷയമാ വിഷയം.
ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇന്ന്
ഇന്ന് ഇന്ന് നിങ്ങളൊക്കെ സൂക്ഷിച്ചോണം. അത് തന്നെയല്ല, യൂട്യൂബിനകത്ത് മൊത്തം ആൾക്കാരെ അറിയണം ആ രീതി ചെയ്തേക്കാം.
ഞാൻ കൃത്യം ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ആന വരുന്ന ചേട്ടന് അറിയാം, നാട്ടുകാർക്ക് ഇവിടെ ഉള്ളവർക്ക് എല്ലാം അറിയുന്നുണ്ട്.
ഇല്ലായിരുന്നു,
ഒരു കുഴപ്പമില്ലാത്ത രണ്ട് ആനയല്ലായിരുന്നു.
ഡീസൻ്റായിട്ട് വന്ന് പോയിക്കൊണ്ടിരുന്നു.
ഏ ഇപ്പൊ ഇത്രയും ദിവസം അടുപ്പിച്ച് വന്നിട്ട് ഈ ആന ആരുടേലും നേരെ തിരിഞ്ഞായിരുന്നോ?
ഒന്നും തിരിഞ്ഞില്ല. സമാധാനം ഞങ്ങളെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ എറമ്പി ഈ കക്കൂസിൻ്റെ അപ്പുറത്ത് രണ്ടെണ്ണം നിന്നു,
ആ ആ
പറ്റേക്ക് പറ്റേക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ശല്യമില്ല, ഒന്നുമില്ല, കിടന്നുറങ്ങുകയും ചെയ്യും.
ഇവിടെ ഉം
ആ ഉപദ്രവിച്ച് ഇന്ന് ഇനിയും തൊട്ട് വിഷയമാ.
ഉം
ആന
ഒരു കമന്റ് കൊടുത്തേര്, മൊത്തത്തിൽ ജാഗ്രത പാലിക്കാൻ തെറ്റി
ജാഗ്രത പാലിക്കാൻ പോലീസുകാരൊക്കെ അത്യാവശ്യമായിട്ട് ഇവിടെ വരാൻ പറഞ്ഞേക്കണം.
ഉം ഉം
അത് ചെയ്യേണ്ട രീതി ചെയ്തേക്കണം. ഇന്ന് തന്നെ, ഇന്ന് വൈകിട്ട് ശരിക്കും ആൾക്കാർ വരണം.
ഉം
പോലീസ് പോലീസ്
പോലീസ് വേണം.
ഉം
ഇതെല്ലാം കയ്യിലൊന്ന് കാര്യം വെളുപ്പിനെ വേണം.
ഫോറസ്റ്റുകാരല്ല ഇവിടെ നിൽക്കണ്ടേ, പോലീസുകാരാ.
പോലീസുകാരെ നിൽക്കേണ്ടത്. അവർ വൈകിട്ടും വരണം. അതുപോലെ
അവർ സ്ഥിരമായിട്ട് നിൽക്കണം. ആ അതിനുള്ള വഴികൾ എഴുതണം നിങ്ങൾ കേട്ടോ.
ഉം
ആ എന്നോടും ഞാനും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. എൻ്റെ പേര് ജോണിയാ.
ഉം ഓക്കെ ഓക്കെ ചേട്ടാ.
ഷാജി പുറത്ത് ക്യാമറമാൻ ഷാജി.
അപ്പം സുഹൃത്തുക്കളെ കണ്ടല്ലോ കേട്ടല്ലോ, ഒന്നും കള്ളത്തരങ്ങളല്ല, നടന്ന സംഭവം. ഇന്ന് രാവിലെ ഏകദേശം ഒരു ആറ് സമയം എനിക്കറിയത്തില്ല, നോക്കിയാലേ അറിയത്തുള്ളൂ. ഞാനിവിടെ നേരം വെളുക്കുന്നതിന് മുന്നേ വ ആന ക്രോസ് ചെയ്യുന്നത് ഇതുവഴിയാണ്. ഇത് എല്ലാവർക്കും അറിയാം, എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാം വന്നിട്ടുള്ളൊരു സംഭവമാണ്. ആന ഇവിടാണ് ക്രോസ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെയിറ്റ് ചെയ്യും, മേളിലും വെയിറ്റ് ചെയ്യും. അതായത് ആന ക്രോസ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ മുകളിലാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അവർ മുകളിലും വെയിറ്റ് ചെയ്യും, താഴെയും വെയിറ്റ് ചെയ്തിട്ട് ഈ ആന ക്രോസ് ചെയ്യുന്ന സമയത്ത് എല്ലാ വണ്ടികളും തടഞ്ഞു നിർത്തി തടഞ്ഞു നിർത്തിയിട്ട് ആൾ ആന കയറിപ്പോയതിന് ശേഷം മാത്രമേ ഇവിടെ വണ്ടികൾ കയറ്റി വിടാറുള്ളൂ. ആ ആന ക്രോസ് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു കാര്യം. വൈകിട്ടാണെങ്കിൽ വൈകിട്ട് പോലീസും ഉണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും ഉണ്ട്. അവരെ തടഞ്ഞു നിർത്തിയാണ് കയറി പോകുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ആന ആദ്യം ഞാൻ പറയാം, ഈ ഉത്സവപ്പറമ്പിൽ ആനകളെ കാണുന്ന ഒരു പ്രതീതിയിലാണ് ആൾക്കാർ, എല്ലാ ആൾക്കാരും ആനയെ കാണാൻ വരുന്നത് കൗതുകത്തിലാണ്. വാർത്തകളിൽ കൂടി അറിഞ്ഞും ഈ മൊബൈലിൽ പകർത്തിയും പലരും അവിടെ ഇവിടെയും ഇത്തരം ഓരോ വഴി കൂടെയും ആൾക്കാരെ അറിയിച്ചറിയിച്ചിട്ട് ഓരോ ആൾക്കാർ കണ്ടിട്ട് അടുത്ത ആൾക്കാരെ കാണിച്ച് കാണിച്ച് ഈ സ്ഥലം മുഴുവൻ ആൾക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല, അതുപോലുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത് വൈകിട്ടും രാവിലെയും. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വൈകിട്ട് വന്നപ്പോൾ ഇന്നലത്തെ ഇവിടുത്തെ ജനക്കൂട്ടം ഒന്ന് കാണുന്നവർ. ഞാൻ അന്നേരം അവരോടെല്ലാം പറഞ്ഞു, ഇവിടെ കൊച്ചു കുട്ടികൾ, അതാണ് ഒരു കൊച്ചു മോൻ നിൽക്കുന്നത് കണ്ടോ, ആ മോൻ്റെ പ്രായം തൊട്ട് താഴോട്ടും മേപ്പോട്ടുമുള്ള കുറേ കുട്ടികൾ കുട്ടികൾ മൊബൈലും എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. എന്താണ് ആന ക്രോസ് ചെയ്യുന്ന ഇവിടെ, ആന ഇവിടാണ് ക്രോസ് ചെയ്യുന്നത്, അവർ നിൽക്കുന്നത് ഇവിടെ ഇത്ര ഇത്രയും ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. ഇത്രയും സ്ഥലത്ത് നിന്നാണ് ആൾക്കാർ, ഇത്രയേ ഉള്ളൂ. അതായത് ആനയ്ക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ മതി, ആൾക്കാർ വീഴും. ആരോടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ട് കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കുക ഈ ആശാന്മാർ ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ രാവിലെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ ഞാൻ ആറുമണിയായപ്പോൾ എത്തിയപ്പോൾ പറഞ്ഞു, അവിടെ ആ ഭാഗത്ത് ആന അങ്ങോട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതുവഴി ഇങ്ങനെ അതുവഴി അതുവഴി കയറി വരുന്നുണ്ടായിരുന്നു അതുവഴി കയറി വരുന്നുണ്ടായിരുന്നു. ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ നിൽപ്പുണ്ടായിരുന്നു, രണ്ട് പേരവിടെ തോട്ടത്തിൽ നിൽപ്പുണ്ടായിരുന്നു, രണ്ട് പേരാണെന്ന് തോന്നുന്നു. ബാക്കി ഉള്ള ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ടായി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അഞ്ച് പേര് നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഒരു സ്കൂട്ടറിൽ ഒരു ചേട്ടനും അവിടെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ആ കടയിലെ ചേട്ടനും ആ ചേട്ടനും ഉണ്ടായിരുന്നു. ഓക്കെ, ഇത്രയും പേര് നിൽക്കും. അപ്പോൾ ഇവിടെ രണ്ട് ആനത്താരയാണ് ഉള്ളത്. ഇവിടെ ഒരു ആനത്താരയുണ്ട്, അവിടെ ഒരു ആനത്താരയുണ്ട്. അപ്പോൾ മേ ബി ഈ ഒരു ആന ചിലപ്പോൾ മേപ്പോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് ബാക്കിലോട്ട് മാറി നിന്ന് ഇങ്ങനെ സ്പീഡിൽ വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അന്നേരം നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ആന ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയി. ഓക്കെ, രണ്ടാമത്തെ ആന ഇങ്ങോട്ട് ഇറങ്ങി വന്നുണ്ടല്ലോ. ഇറങ്ങി വന്ന വരവെന്ന് പറഞ്ഞാൽ അവൻ ക്രോസ് ചെയ്യുമല്ലായിരുന്നു, അവൻ നേരെ ഓടുമായിരുന്നു ഇങ്ങോട്ട്. ഇത് കണ്ടോ ഇവിടുത്തെ ഫെൻസിങ് കണ്ടോ, ഇത് കണ്ടോ, മേപ്പോട്ട് ഓടിക്കയറാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഉള്ളൊരു പ്രശ്നം, രണ്ട് സൈഡും ഇതുപോലെ നിൽക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് എങ്ങോട്ട് ഓടാൻ പറ്റും? ആന വേണ്ട, ഇത് ആനയുടെ വേറൊരു ആനത്താരയാണ്. ഈ ആൾക്കാർ ഇവിടെ നിന്ന് സെൽഫി എടുക്കുകയും ഇവിടെ വന്ന് വേറൊരു കാര്യമുണ്ട്, ഇവിടെ ആൾക്കാർ വന്നിട്ട് ആന കാണാനായിട്ട് ബൈക്ക് നിർത്തിയിരുന്നൊരു പരിപാടിയുണ്ട്. ഈ ബൈക്ക് നിർത്തി പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, സ്കൂട്ടറുണ്ട് സ്കൂട്ടർ. ഈ ബൈക്ക് പിന്നെ നിർത്തി വെച്ചിട്ട് അതേസമയം ഇന്നത്തെ ദിവസത്തെ ഇന്നൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഒന്നോ രണ്ടോ സ്കൂട്ടറുകാരോ ബൈക്കുകാരോ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആന എന്തെങ്കിലും ചെയ്തേനെ. കാരണം ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റത്തില്ല. ആന ഇറങ്ങി വരുമ്പോൾ ബൈക്ക് ബൈക്കിൽ ഇരിക്കുമല്ലേ, ബൈക്കിൽ സ്റ്റാൻഡൊന്നും ഇടാതെ ചുമ്മാ ഇരിക്കുമല്ലേ.
അവസാനം ആന കുറേ നേരം റോഡിന് അടുത്ത് നിന്നിട്ട് അവിടെ കുറേ നേരം നിന്നിട്ട് ഇവൻ ഇറങ്ങി അങ്ങ് പോവായിരുന്നു. ഇറങ്ങി താഴോട്ട് അതേ സ്പീഡിൽ പോയിട്ട് ആ ഇറങ്ങിപ്പോകുന്ന വഴിക്കെല്ലാം ചിഹ്നം വിളിച്ചോണ്ടാണ് പോയത്. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് ദയവ് ചെയ്ത് എൻ്റെ സഹോദരൻ ഇവിടെയൊക്കെ ആ സോഷ്യൽ മീഡിയയിലും അവിടെ ഇപ്പ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും വന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ ഇട്ട് എല്ലാവരും അങ്ങ് പബ്ലിക്കിനെ അറിയിച്ച് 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 ഇവിടെ ആന കാണാൻ പറ്റും, ആനയ്ക്ക് ഒരു പ്രശ്നമില്ല, ആന ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ ഒരു പബ്ലിസിറ്റി കൊടുത്ത് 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 ആൾക്കാരെല്ലാം വന്ന് കണ്ട് ഇവിടെ കൂടുന്ന ആൾക്കാർ ഈ ആനയെ ഒന്ന് ഓടി, നിങ്ങൾ വിചാരിക്കുന്ന അപകടങ്ങളൊന്നുമില്ല, നിങ്ങൾക്കറിയത്തില്ല അതിൻ്റെ ഒരു ഭീകര ആൾക്കാർ ദയവ് ചെയ്ത് ആനയെ കാണണമെന്നുണ്ടെങ്കിൽ ദൂരെ മിനിമം ഒരു നൂറോ നൂറ്റമ്പതോ മീറ്റർ ദൂരെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോ. അതായത് ഈ ആന അവിടെ ക്രോസ് ചെയ്യാണ്, ഈ ഒരു മൂലയ്ക്ക് വേണമെങ്കിൽ നിന്നു, അത്രയ്ക്ക് ധൈര്യമുള്ളവരാണെങ്കിൽ ഇന്നലെ ആന ക്രോസ് ചെയ്ത പോലെ അല്ലായിരിക്കാം ഇന്ന് ക്രോസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്രാവശ്യം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഇത്രയും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇത്രയും നാട്ടുകാർ അല്ലെങ്കിൽ പുറം ലോകം അറിയാൻ കാര്യം ഈ രണ്ട് വർഷമായിട്ട് ഈ ഈ ഒരു റോഡിന് ഇപ്പുറത്തായിരുന്നു ഈ ആനകൾ നിന്നത്. അതുകൊണ്ട് തന്നെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കയറുമ്പോൾ അധികം ആൾക്കാരിലേക്ക് എത്തിയില്ല സംഭവം. പക്ഷേ ഇത്തവണ കൃത്യമായിട്ട് ഇത് റോഡ് ക്രോസ് ചെയ്യാൻ പോയപ്പം ഇതുവഴി വരുന്നവരും പോകുന്നവരും എല്ലാം നാട്ടുകാരും എല്ലാവരും അറിഞ്ഞ് ഇങ്ങനെ ആ ഇവിടെ ക്രോസ് ചെയ്യുന്നുള്ള ആ വാർത്ത പുറം ലോകത്തേക്ക് എത്തിയപ്പോഴത്തേന് ആ എവിടുന്നു നിന്നൊക്കെ ആൾക്കാർ വരുന്നറിയാം. അങ്ങനാണ് ഈ സംഭവം. ഇത് ഞാൻ ആനയെ സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല, ഇവിടുത്തെ ഒരു സംവിധാനങ്ങളെയും സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല. ഞാൻ ഇത് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ആനയെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ആന തിരിഞ്ഞിരിക്കുന്നു. ഇത്രയും നാളായിട്ട് കാരണം ആ ചേട്ടൻ പറയുന്നുണ്ട് ഇത്രയും നാളായിട്ട് ആന തിരിഞ്ഞിട്ടില്ല. ഞാൻ ഇതിനകത്ത് പറയുന്ന മെസ്സേജ് ദയവ് ചെയ്ത് ആൾക്കാർ വിശ്വസിക്കും, എല്ലാവരുടെയും ജീവൻ വിലപ്പെട്ടാണ്. നിങ്ങൾ കുട്ടികളെ, ഇന്നലെ കുട്ടികളടക്കം സ്ത്രീകളടക്കം നിങ്ങൾക്കറിയത്തില്ല, ആന തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം ചീട്ട് നൂത്ത് വെച്ചിട്ട് മടക്കിയിടുന്ന പോലെ ആൾക്കാർ മറിഞ്ഞു വീഴുമെന്ന് പറഞ്ഞു. മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ആന വന്ന് ഒരാളെ ചവിട്ടിക്കഴിഞ്ഞാൽ രണ്ടുപേരെ ചവിട്ടി എന്ത് വിഷയമായിരിക്കും നടക്കുന്നതറിയോ? നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമേ അല്ല. ഈ ആന ഈ ആനയെ പേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആനയെ ഉപദ്രവിച്ചാൽ അതിനുള്ള ഒരു ഉദാഹരണമാണ് ഇന്ന് ആന തിരിഞ്ഞു നിന്നത്. ഇത്രയും ദിവസം ആന ആർക്കും നേരെ തിരിഞ്ഞിട്ടില്ല, ഇന്നലെ മുതൽ തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ വരുന്നവർ എല്ലാവ എല്ലാവരുടെയും ജീവൻ വിലപ്പെട്ടാണ്. എല്ലാം ഒരു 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 പ്രശ്നമൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു നല്ല ഒരു പ്രദേശമാണിത്. ഒരു ഒരു ശാന്തമായ ഒരു പ്രദേശമാണ്. ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ ഈ ഒരു ആനയുടെ പേരിൽ. അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു എമർജൻസി സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ ആൾക്കാർ ഇനി ആന ആന പാവമാണെന്ന് വിചാരിച്ച് വരരുത്.
ഇതില്ല. ആ അതാ വരുന്ന കുഴപ്പം. കഴിഞ്ഞ ദിവസം ആന റോഡിൽ കയറി തിരിഞ്ഞതാ ആൾക്കാരുടെ നേരെ. ആ.
ഇന്ന് ഒത്തിരി ഉണ്ട്. ആ. ആ ആ പോകുന്നുണ്ടോ? ഈ മേളിലൊരു വഴിയുണ്ട്, രണ്ട് വഴിയാ ഇവിടെ. എളുപ്പം.
ആ, ഇവിടെ വരെ ഉള്ളൂ.
ആ, ആന ആന.